ഓണം ഓരോ മലയാളികൾക്കും ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകൾ നിറഞ്ഞതാണ്. മുൻപ് ഓണനാളുകളിൽ തൊടിയിലും പറമ്പിലും വിരിയുന്ന പൂക്കൾ തേടി കുട്ടികൾ കൂട്ടമായി പോകുന്നത് ഒരു പതിവ് കാഴ്ചയായിരുന്നു. ഇന്ന് ഓണപ്പൂക്കളത്തിൽ അതിർത്തി കടന്നെത്തുന്ന പൂക്കൾ ആധിപത്യം സ്ഥാപിച്ചതോടെ തൊടിയിൽ വസന്തം വരുന്നതും പോകുന്നതും മലയാളികൾ അറിയാത്ത സ്ഥിതിയാണ്. തൊടികളിലും പറമ്പുകളിലും വിരിയുന്ന ഓണപ്പൂക്കൾ തേടി ഇന്ന് കുട്ടികളെത്താറില്ല. കാലം മാറി. അതിർത്തി കടന്നുള്ള പൂവിനാണ് ഇപ്പോൾ ഡിമാൻഡ് ഏറെ. മുക്കുറ്റിയും തുമ്പയും കാക്കപ്പൂവും എല്ലാം വാണിരുന്ന പൂക്കളം ഇപ്പോൾ അതിർത്തി കടന്നെത്തിയ ജമന്തിയും ചെണ്ടുമല്ലിയും റോസും കൈയടക്കിയിരിക്കുകയാണ്. തൊടിയിലും പറമ്പുകളിലും ഓണപ്പൂക്കൾ വിരിയാത്തതല്ല നാടൻ പൂക്കൾക്ക് ആവശ്യക്കാരില്ലാതാകാൻ കാരണം. തിരക്കേറിയ കാലത്ത് പൂക്കൾ തേടി പോകാൻ എവിടെയാണ് നേരമെന്നാണ് ചോദ്യം. പാടവരമ്പിലൂടെ തുമ്പയും മുക്കുറ്റിയും പറിച്ചെടുത്ത് നിരനിരയായി നീങ്ങുന്ന കുട്ടിക്കൂട്ടത്തിന്റെ ആരവങ്ങൾ ഓർമ്മയായി മാറിയിരിക്കുന്നു. തുമ്പപ്പൂവ്, കാക്കപ്പൂവ്, വിവിധതരം ചെമ്പരത്തികൾ, തെച്ചിപ്പൂവ്, തുളസി, സുഗന്ധി, നിത്യകല്യാണി, ശീപോതി, കൊങ്ങിണിപ്പൂവ് തുടങ്ങിയ പൂക്കൾ പൂക്കുന്നതും കൊഴിയുന്നതും അറിയുന്നില്ലെങ്കിലും കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുന്നതിന് നെട്ടോട്ടമോടുകയാണ് മലയാളികൾ. News bureau, Taliparamba.